Ammakkili നാട്ടിൽ വന്നതിന് ശേഷമുള്ള പുതിയ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ? ഇന്ന് നമ്മൾ നമ്മുടെ എല്ലാവരുടെയും ഒരു പഴയ ഓർമ്മകളിലേക്ക് ഞാൻ പോകാൻ പോവാണ്. പൊതിച്ചോറ് പൊതിച്ചോറ് വാങ്ങി ഇന്ന് ഞങ്ങൾ പൊതിച്ചോറ് കഴിക്കാൻ പോവാന്ന്. ഇന്നത്തെ വിശേഷം അതാണ്, നമുക്ക് കാണാൻ പോവാം. എന്തൊക്കെയാണ് പൊതിച്ചോറിലുള്ളത്, നാട്ടിലത്തെ പൊതിച്ചോറ് എങ്ങനെയാണ്, നല്ല വാഴയിലയിൽ പൊതിഞ്ഞ് അതങ്ങോട്ട് തുറക്കുമ്പോഴുള്ള സ്മെല്ലുണ്ടല്ലോ, അയ്യോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് കേട്ടോ പൊതിച്ചോറ് കഴിക്കുമ്പോൾ. ഇനി എന്തായാലും ഞാൻ കാനഡയിൽ ചെന്നിട്ട് ഞങ്ങളുടെ വാഴ ഇല വന്ന് കഴിയുമ്പോൾ, കിളുത്ത് വരുമ്പോൾ ഇലയുണ്ടല്ലോ നമുക്ക് ആ സമയത്ത്, സമ്മർ സമയത്ത് ഇഷ്ടംപോലെ ഇല വരുമല്ലോ, ആ ഇല വെട്ടി ഒരു ദിവസം ഞാൻ പൊതിച്ചോറ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അടുത്ത വർഷത്തെ സമ്പന്നമാട്ടെ എന്ന് വിചാരിക്കുകയാണ്. ഇപ്പം എന്തായാലും നമ്മുടെ വിശേഷത്തിലേക്ക് പോകാം കേട്ടോ. സ്പെഷ്യൽ പൊതിച്ചോറ്.
ആ ആ അത് ശരിയാ.
വാ സൂപ്പർ. മീൻ വറുത്തത്, ബീഫ് തോരൻ, അച്ചാറ്, മാങ്ങ ചമ്മന്തി.
ആ ആ ആ
അടുത്തത് ബീഫ് ഒലർത്തിയത്, മുട്ട, ചമ്മന്തി, അച്ചാറ്, തോരൻ, അടിപൊളി.
ആ ആ അതെ അതെ. ആ അതെ അതെ.
വാ. അടുത്തത് മോര് കാച്ചിയത്, സാമ്പാറ്, പുളിക്കുഴമ്പ്, പപ്പടം.
ആ അതെ മാമി. ആ അതെ.
അപ്പം ഇന്നത്തെ സ്പെഷ്യല് ഞങ്ങളെല്ലാവരും കഴിക്കാൻ പോവാം.
ഉം, അതെ.
കണ്ടോ,
ആ തീർച്ചയായിട്ടും.
ഒരാളിവിടെ കഴിക്കാൻ തുടങ്ങി.
ആ
ഞാൻ എൻ്റെ പൊതി തുറക്കാൻ പോകുന്നതേ ഉള്ളൂ കേട്ടാ.
അതെ.
ഞാൻ ബീഫാണ് വാങ്ങിച്ചിരിക്കുന്നത്. ബീഫ് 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 ഉലർത്തിയത്, മുട്ട, ആ, നല്ല ചമ്മന്തിയുണ്ട് കണ്ടോ.
ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് എടുക്കണം. അതെ.
കഴിക്കട്ടെ.
അതെ.